പിന്നെ പയ്യൻ പറയാതെ ഞാൻ ആദ്യം അഭിനയിച്ച സിനിമ ഇപ്പം ഓസ്കാറിലേക്ക്.
ആ ഓസ്കാറിലേക്ക് അത് തന്നെ ഒരു ഭാഗ്യം കൂട്ടിയാൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇപ്പം നമ്മൾ തബ്നയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കും. അതായത് നമ്മുടെ lijo jose pellissery സംവിധാനം ചെയ്ത് നമ്മുടെ antony varghese, അതായത് നമ്മുടെ പെപ്പെ, അതുപോലെ തന്നെ തരികിട സാബു, തരികിട സാബു എന്ന് പറയുന്ന ഒരു വിഷമമുണ്ട്, നമ്മുടെ സാബു ചേട്ടൻ, അതുപോലെ തന്നെ ചെമ്പൻ വിനോദ്.
ചെമ്പൻ വിനോദ്.
ഓക്കെ ഓക്കെ ചെമ്പൻ വിനോദല്ല നമ്മളെ ലീഡ് റോള് ചെയ്ത് ലോകത്തിന് മൊത്തം ശ്രദ്ധ പിടിച്ചു പറ്റിയ നമ്മുടെ ജെല്ലിക്കെട്ട് സിനിമയുടെ ലൊക്കേഷനിലൂടെയുള്ള യാത്രയാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് കേട്ടോ. jallikattu movie നമ്മുടെ ഓസ്കാറിലേക്ക് എൻട്രി കിട്ടിയിരിക്കുകയാണ്.
ഓസ്കാറിന് നേരിട്ട് എൻട്രി കിട്ടി.
ആ ഒരു സന്തോഷ നിമിഷത്തിലാണ് നമ്മളെ ഓരോരുത്തരും. അപ്പം തോന്നി എന്നാൽ പിന്നെ ആ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു വ്ളോഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് എത്തിച്ചേക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാട്ടോ. ജെല്ലിക്കെട്ട് സിനിമയിൽ ഈ ഒരു ബ്രിഡ്ജ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സീൻ എന്ന് പറയുമ്പോൾ ഒരു മോർണിംഗ് ഷൂട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അതായത് ഹെലിക്യാം ഷോട്ടാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അതായത് ആളുകൾ കുറച്ച് പേര് നമ്മുടെ ആ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ഓടുന്നതായിട്ട് ആ ഒരു സിനിമയിൽ ഒരു സീൻ ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ചിത്രീകരിച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു അയ്യപ്പൻ കോവിൽ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ മുകളിലാട്ടോ. നമ്മുടെ ജെല്ലിക്കെട്ട് സിനിമയുടെ ഫസ്റ്റ് ഷൂട്ടിംഗ് ലൊക്കേഷൻ നമ്മൾ കവർ ചെയ്തു. അതിനുശേഷം നമ്മൾ വന്നിരിക്കുന്ന സ്ഥലമാണ്
ഇത് കിഴക്കേ മാട്ടുക്കട്ടാന്ന് പറയും.
ആ
അതായത് നമ്മൾ ഇതിൻ്റെ ജല്ലിക്കെട്ടിൻ്റെ ക്ലൈമാക്സ് സീന് ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ് ഇപ്പോൾ എത്തിയിട്ടിരിക്കുന്നത് കേട്ടോ.
അത് തന്നെ. അതായത്
അത് സിനിമയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കുന്നത്.
ആ തികച്ചും വ്യത്യസ്തമാട്ടോ.
ഇവിടെ കുറച്ച് സെറ്റൊക്കെ ഇടുമായിരുന്നു.
അപ്പോൾ അന്ന് കുറച്ച് സെറ്റൊക്കെ ഇട്ടിരുന്നു. അത് മാത്രം ആ വെള്ളം ഫുള്ള് ഇറങ്ങിപ്പോയൊരു അവസ്ഥയിലായിരുന്നു അന്ന് ആ സിനിമ ഷൂട്ട് ചെയ്തിരുന്നത് കേട്ടോ.
പിന്നെ ഇവിടെ വെള്ളം ഇറങ്ങിപ്പോയേക്കുമായിരുന്നു അന്ന്.
ഇപ്പം നമുക്ക് വെള്ളം അത്യാവശ്യം കയറി കിടക്കുവാണ്. അപ്പോൾ നമ്മുടെ ക്ലൈമാക്സ് സീൻ എന്ന് പറയുന്നത് അപ്പോൾ ഓരോരുത്തർ വന്ന് മേളിലേക്ക് മേളിലേക്ക് ആ മേളിലേക്ക് മേളിലേക്ക് കയറി കയറി വലിയൊരു മല പോലെ ആകുന്ന രീതിയിൽ അവസാനം ഒരു സീൻ ചിത്രീകരിച്ചിട്ടുണ്ട്.
മേളിലേക്ക് മറിഞ്ഞു വീണു.
അതായത് ഏറ്റവും അവസാനം ക്ലൈമാക്സിൽ ആ ഒരു സീൻ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താ?
ഇത് തോമസ്.
തോമസ് അല്ലേ?
ആ, തോമസ് ചേട്ടൻ.
ആ വീട് എവിടെയായിട്ടാ? ഇവിടെ അടുത്ത് തന്നെയാണോ?
ഇത് നമ്മുടെ സ്ഥലമാണ്.
ആ സ്ഥലമാണല്ലേ. ഓക്കെ.
അവിടെ ആയിരുന്നു അവർ ഭക്ഷണം കഴിക്കാനൊക്കെ.
വീട്ടിലായിരുന്നോ?
വീട്ടിലായിരുന്നു.
അതെല്ലേ
നമ്മുടെ മുറ്റമായിരുന്നു അതിന് വേണ്ടി ഉപയോഗിച്ച് ഉപയോഗിച്ച്
ഉപയോഗിച്ചിരുന്നതല്ലേ. ഇവിടെയായിരുന്നു നമ്മുടെ ജല്ലിക്കെട്ടിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്തതല്ലേ?
ആ ഇവിടെയായിരുന്നു ഇവിടെയായിരുന്നു. അതിൻ്റെ ഒരു ഈ ഒരു ഫ്രെയിമുണ്ടായിരുന്നു. ഈ ആളുകളെല്ലാം കൂടെ ഓടിച്ചെന്ന് കയറി മേലേക്ക് കയറുന്ന അത് അത് ആ ഭാഗത്തായിരുന്നു.
ആ മേളിലേക്ക് മേളിലേക്ക് കയറി
അവിടെ എല്ലാം ഇപ്പം വെള്ളം കിടക്കുക.
വെള്ളം കയറി ആ ഒരു ഭാഗത്തായിട്ടായിരുന്നു മേളിലേക്ക് മേളിലേക്ക് കയറിക്കൊണ്ടിരുന്നത് അല്ലേ?
ആ ആ ഭാഗത്ത് ആ അത് തന്നെ തന്നെ.
ഓക്കെ.
അതൊരു ഫ്രെയിം ഉണ്ടാക്കിക്കൊണ്ടെന്ന് വെച്ചതാണ്. ഒത്തിരി പാടുപെട്ട് പഠിച്ച ഒരു പടമാണ് കേട്ടോ.
ആ
ഒത്തിരി ഒരു ഈ പിന്നെ ഹൈറേഞ്ചിൻ്റെ ഒത്തിരി മേഖലകൾ അവരതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്. ഹൈ റേഞ്ചാണ് മെയിൻ അതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചാണ് മൊത്തം.
ആ മേഖ
പുറത്തൊരു സംഭവമില്ല, ഈ ഇടുക്കി മാത്രം.
ആ അതെ അതെ. ഇത് ലാസ്റ്റ് ഭാഗമാണ് ഇവിടെ ക്ലൈമാക്സ്.
ആ ഇത് ക്ലൈമാക്സ് ക്ലൈമാക്സ് മാത്രമാണ് ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ആ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയോളം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു.
ഒരാഴ്ച ഷൂട്ട് ഉണ്ടായിരുന്നു അല്ലേ ക്ലൈമാക്സ് മാത്രം?
ആ ആ മാത്രം ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒത്തിരി ആളുകളുണ്ടായിരുന്നു. പിന്നെ ഇതിനു വേണ്ടി ഇവിടുന്നുള്ള ഈ പിന്നെ ആളുകളെ കൂട്ടി ഈ ചെയ്യുന്ന ഒത്തിരി നമ്മുടെ പിള്ളേർ പയ്യന്മാരൊക്കെ ഉണ്ട് അതിനകത്ത്.
അതല്ലേ?
ആ ആ ഉണ്ടായിരുന്നു ഒത്തിരി ആളുകളതിന്.
ഓക്കെ. ആ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കുറച്ച് പേരുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത് ഒത്തിരി ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഒത്തിരി ഒത്തിരി പേർക്ക് അവസരം കിട്ടി.
ഒത്തിരി പേർക്ക് അവസരം കൊടുത്തൊരു സിനിമയും കൂടെയാണ് ശരിക്കും പറഞ്ഞാൽ. ഓക്കെ ഓക്കെ.
ഇവൻ്റെ പയ്യൻ പറയാതെ ഞാൻ ആദ്യം അഭിനയിച്ച സിനിമ ഇപ്പം ഓസ്കാറിലേക്ക്
ആ ഓസ്കാറിലേക്ക് അത് തന്നെ ഒരു ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി.
അഭിനയം അല്ലെങ്കിൽ പോലുമേ.
ആ എന്നാലും അതിനകത്തൊന്ന് എൻട്രി ആയല്ലോ, അതാണ്.
ആ അതിനകത്ത് ആ അതെ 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 അതെ.
അത് തന്നെ വലിയൊരു കാര്യമാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് ഈ പിന്നെ ഈ ഫ്രെയിം ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിനകത്ത് ഇതിനെ ആക്കി അങ്ങനെ ആ അങ്ങനെയാണ്.
ആ ആക്കി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ആളുകളെല്ലാം കൂടെ ആരവത്തോടെ ഓടി വന്ന് പന്തവും ലൈറ്റും എല്ലാമായിട്ട് വരുന്നതുമെല്ലാം വലിയ സംഭവമായിരുന്നു അത്. വലിയ സംഭവമായിരുന്നു.
ഭയങ്കര സംഭവമായിരുന്നു. അയ്യോ, സിനിമ തന്നെ ഇപ്പോൾ ലോകത്തിനെ മൊത്തം ശ്രദ്ധ പിടിച്ച് മാറ്റിയേക്കുവാണ്.
ആ വലിയ ആരവമാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ
എന്തോ വലിയത് നടക്കാൻ പോകുന്ന പോലുള്ളൊരു പ്രതീതി ആരവമായിരുന്നു.
ആ സമയത്ത്
രാത്രിയിലും കൂടെ ആകുമ്പോൾ പന്തവും ലൈറ്റും എല്ലാം കൂടെ ആകുമ്പോൾ അതൊരു വല്ലാത്ത ഒരു ആ സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഒരു വല്ലാത്ത ഒരു പ്രതീതി, ആ അനുഭൂതിയാണ്.
അനുഭൂതിയായിപ്പോയി അനുഭൂതിയായിപ്പോയി
അങ്ങനെ ഒരു അനുഭവം ഉണ്ടാക്കുന്നൊരു സിനിമയായിരുന്നു.
അത് ശരിക്കും രാത്രി തന്നെയാണ് ഷൂട്ട് ചെയ്തത് ഇവിടെ.
ആ രാത്രിയാണ് രാത്രി വലിയ ലൈറ്റുകളെല്ലാം ആ മരത്തിനെല്ലാം മുകളിൽ കൂടെയൊക്കെ ഭയങ്കര ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് ഈ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന വലിയ ലൈറ്റില്ലേ, ആ അത്രയും ലൈറ്റുകളൊക്കെ പകൽവട്ടം പോലെ ഇവിടെ വട്ടമായിരുന്നു.
രാത്രി തന്നെ. ആ ആ ഓക്കെ ഓക്കെ. അതെല്ലേ, അതുപോലെ സെറ്റാക്കി എടുത്തു.
ആ അവർ ഒരുപാട് പണം മുടക്കിയതാ.
ജെല്ലിക്കെട്ട് എന്ന് പറഞ്ഞാലൊരു മഹാ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്യാനായിട്ട് ലിജു സാർ നമുക്കൊരവസരം തന്നു. ഓഡീഷനിൽ പങ്കെടുത്താണ് വന്നത്.
ആ ഓക്കെ ഓക്കെ
ആ അത് നമുക്കൊരു ഇപ്പം ഓസ്കാറിലേക്ക് വരെ പോകുന്ന പറയുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നു. ഇപ്പോൾ പിന്നെ ഞങ്ങളൊരു വെബ് സീരീസ് ചെയ്യുന്നുണ്ട്. ചെവുത്താമ ലേസ് എന്ന് പറഞ്ഞൊരു ആ സീരിയലാണ്, യൂട്യൂബിലാണ്. ചെവുത്താമ ലേസ് എന്ന് അടിച്ചു കൊടുത്താൽ അത് നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ ഓക്കെ
ഇവിടെ ഇപ്പോൾ കിഴക്കേ മാട്ടുക്കട്ട എന്ന് പറഞ്ഞാൽ ഒരു ഫിലിം ലൊക്കേഷൻ തന്നെയായി മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ ഒരു വിജയം ശരിക്കും അതിപ്പോൾ ഓസ്കാറിലേക്കും കൂടെ നല്ല ആ ശരിക്കും ഒരു ലക്കി പ്ലേസ് ആയിട്ട് തന്നെ അത് മാറി എന്നുള്ളതാണ് അഭിമാനം.
ആ സിനിമയുടെ വിജയം ശരിക്കും ലൊക്കേഷൻ ഓസ്കാറിലേക്ക് വന്നിട്ട് ഞങ്ങൾക്കൊക്കെ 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 ഭയങ്കര അഭിമാനമുണ്ട്. അതിന് നമ്മുടെ നല്ലൊരു രസമാണ് ചെയ്യാൻ പറ്റിയാൽ നമുക്കൊരു ഇതുണ്ട് തന്നെയാണ്.
അതും ചേട്ടൻ ഇപ്പോൾ അതിൻ്റെ അകത്ത് ചെറിയൊരു റോളാണെങ്കിലും ചെയ്യാൻ പറ്റി. ആ ഒരു ആ ഓക്കെ ഓക്കെ കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ ഒരുപാട് പേർക്ക് നമുക്ക് ഈ ഒരു സ്ഥലത്ത് നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ട്,
ഒരുപാട് പേർക്ക് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഇപ്പം രണ്ട് മൂന്ന് സിനിമ വന്നിട്ട് ഇനിയിപ്പോൾ ഒരു സിനിമയുടെ കണ്ട് ലൊക്കേഷൻ നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലക്കി പ്ലേസ് ആയി ഇത്.
ആ ആ അതെ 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 ആ അപ്പം നല്ലൊരു ലൊക്കേഷനാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഫിലിം കണ്ടാലേ അല്ല ഇത് പറയാൻ പറ്റുള്ളൂ.
ഓ ഫീൽ മനസ്സിലാവുള്ളൂ.
ആ ആയിരത്തഞ്ഞൂറോളം ജൂനിയേഴ്സെ വെച്ചിട്ടാണ് നമ്മൾ ക്ലൈമാക്സ് അവിടെ ചെയ്തത്.
ഓക്കെ ഓക്കെ ആയിരത്തി അഞ്ഞൂറ് ജൂനിയേഴ്സിനെ വിളിച്ചിട്ട് ഓ അപ്പം
ആയിരത്തി അഞ്ഞൂറ് ജൂനിയേഴ്സ് വെച്ചാണ് ചെയ്തത്. ഭയങ്കര ലിജു സാറിൻ്റെയൊക്കെ ഒരു ഭയങ്കര ഇത് തന്നെയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് ക്യാമറമാൻ ഗിരീഷിനെയാണ്. ഗിരീഷ് സാറാണ്.
ഗിരീഷ്,
ഗിരീഷ് സാറ് ഭയങ്കരമായിട്ടത് ഇത് കാരണം വെച്ചാൽ അത്രയ്ക്കും മടുത്തൊരു സീനാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പോത്തായിരുന്നു നമുക്ക്.
അതെ അതെ
ആ പോത്ത് നമ്മൾ ലാസ്റ്റൊക്കെ പറയുന്ന പോലെ ചെയ്യുമായിരുന്നു.
ആ ഓക്കെ ആ ഒരു അവസ്ഥയിലേക്ക് വന്നത്.
ആ അവസ്ഥയിലേക്ക് പോത്ത് വന്നായിരുന്നു.
അപ്പോൾ നമ്മൾ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്ത സ്ഥലമെല്ലാം കണ്ടു. അതിനുശേഷം നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ആ ഓക്കെ
മേപ്പാറ. ഇവിടെ മറ്റേ പഞ്ഞിമിഠായിക്കാരൻ്റെ സ്ഥലത്ത് കൂടെയാണ് പോകുന്നത്.
അതെ, പഞ്ഞിമിട്ടായിക്ക് ടിങ് ടിങ് മണി അടിച്ച് കയറി പോകുന്നതെന്ന് വെച്ചാൽ ഈ താഴേന്ന് കയറി വരുന്നു. ഇവിടുത്തെ ഓരോ കടകളും നമുക്ക് ആ ഒരു സിനിമയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ നമ്മുടെ പോത്ത് വന്ന് ഇടിച്ച് തകർക്കുന്ന ഒരു ചായക്കട കാണിക്കുന്നുണ്ട്. ആ ചായക്കടയുടെ മുമ്പിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് രാജൻ.
രാജനല്ലേ? അപ്പോൾ അത് ഇവിടെ സെറ്റ് ഇട്ടേക്കുമായിരുന്നോ? ഫ്രണ്ടിൽ
ആ, ഇവിടെ സെറ്റ്, ഇവിടെ ഫുള്ള് ഇങ്ങനെ താഴത്തിൽ ഓട് മേഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓടി വെച്ചിട്ടുണ്ടായിരുന്നോ?
അത് ഇടിച്ച് തകർത്തുകൊണ്ട് വരുന്ന ഭാഗമുണ്ട് പോത്ത്.
ആ അതെ അല്ലേ, ഓക്കെ. ഇതൊക്കെ ഇവിടെ തന്നെ നിന്നു അല്ലേ?
ഇത് ഇറങ്ങാനുണ്ടായിരുന്നു. ഇതിവിടെ ഇടിച്ച് പൊട്ടിക്കുന്നുണ്ട് രണ്ട് ഗ്ലാസ്.
പൊട്ടിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ഇതായിരുന്നു ആ സിനിമയിലെ ഇറച്ചിക്കടയായിട്ട് ചിത്രീകരിച്ചിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സിനിമയിൽ സെറ്റ് ഇട്ടേക്കുവാണ്. അപ്പോൾ സെറ്റൊക്കെ പൊളിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലൂടെ നമുക്ക് അപ്പുറത്തോടെ കിടക്കാമല്ലോ, കുഴപ്പമില്ല, പോവാം അല്ലേ?
ഇതിലേ അങ്ങോട്ട് പോവാം.
ശരിയാട്ടെ, ഓക്കെ.
കടയാ, അല്ലെങ്കിൽ കൊണ്ടേ കാണിക്കായിരുന്നു.
ആ ഓക്കെ ശരി.
അത്.
അപ്പോൾ ആ ഒരു സിനിമയുടെ അകത്ത് പോത്ത് ഇറങ്ങി ഓടുന്നു, പുറകെ ആളുകൾ ഓടി പോകുന്ന ഒരു ഫോളോവിങ് ഷോട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആ ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സിനിമയിൽ ചിത്രീകരിച്ചിരുന്നില്ല, ഗേറ്റ് ഓപ്പൺ ആയിട്ട് ഇതിലേക്കടെ ആളുകൾ കയറി പോത്തിൻ്റെ പുറകെ ഓടുന്ന രീതിയിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കും ആ സെയിം വഴിയിലൂടെ നമുക്കൊരു ഫോളോവിങ് ഷോട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പോത്ത് പോയ ആ വഴികളിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു സിനിമയിൽ ഈ ഒരു സ്ഥലം വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതായത് ഇത് ആ സിനിമയിൽ ബാങ്കായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് പോത്ത് ഇതിലൂടെ കയറി ഓടി ഉള്ളിലേക്ക് ചെല്ലുന്നു, അതിനുശേഷം പെപ്പ അതിനെ പിടിക്കാൻ ചെല്ലുന്നു. അതൊക്കെ ചിത്രീകരിച്ചിരിക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു കടവല്ലവും അതിനകത്ത് ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഈ കട ഉണ്ടായിരുന്നു. ഈ കട കുറുകുറ പറിക്കുന്ന ഭാഗം ഉണ്ടായിരുന്നു.
ആ, അത് ഈ കടയാണ് ഉറക്കണേ അല്ലേ?
ആ, ഇത് നമ്മുടെ ഇവിടുന്ന് പറിച്ച് ഇവിടെ ഇവിടെ
ആ, അവിടെ നിന്നായിരുന്നു വരുന്നത് അല്ലേ?
അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരും.
ആ ഓക്കെ കേസ്. അപ്പോൾ ആ ഒരു സിനിമയുടെ അകത്ത് ശരിക്കും നമ്മളെ ചിരിപ്പിച്ച ഒരു രംഗമാണ് അത്. അതുപോലെ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് ആ സിനിമയിൽ നിന്നും കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ ഫുൾ സെറ്റ് ഇട്ടേക്കുമായിരുന്നു അല്ലേ?
ഇത് ഇത് ഓടാ, ഇത് ഓടായിരുന്നു നേരം, ഇത് മാറിപ്പോയി.
ഇത്
ഇതിപ്പം ആ, ഇത് മൊത്തം ഓടായിരുന്നു ഓടായിരുന്നു.
ഓക്കെ, ആ സിനിമയിൽ നമുക്ക് ഇതിൻ്റെ മുകൾ വശം മൊത്തം ഓടായിരുന്നു കേട്ടോ. ഇപ്പം അത് മാറ്റി ചേഞ്ച് ചെയ്തു. അതുപോലെ നമുക്ക് ഇതിൻ്റെ മുമ്പിൽ മൊത്തം സെറ്റ് ഇട്ടേക്കുമായിരുന്നു. ആ
ആ, അവിടെ കടയായിരുന്നു, അവിടെ അതെല്ലാം കടയാണ്.
അത് മലഞ്ചരക്ക്, പലചരക്ക്.
ഇവിടെ സെറ്റ് ഉണ്ടായിരുന്നു. ഈ ഇവിടെ ഈ ഈ- ഈ മാവ് നിൽക്കുന്നില്ലേ, അവിടെ മാടക്കട ഉണ്ടായിരുന്നു.
ഇവിടെ ഒരു പെട്ടി ആ ഇവിടെ ഒരു പെട്ടിക്കട,
ഈ കടയൊക്കെ കാണുന്ന കടയായിരുന്നു, അത് തന്നെ കടയായിരുന്നു, അവരുടെ കടയായിരുന്നു.
അതെല്ലാം കടയായിട്ട് മൊത്തം ഉണ്ടായിരുന്നു.
അവരുടെ കട ഫുള്ള് സെറ്റ് ഇട്ടേക്കുമായിരുന്നു അല്ലേ?
ആ, മലഞ്ചരക്ക്.
ഇവിടെ ആയിരുന്നല്ലേ വെയിറ്റിംഗ് ഷെഡ്? ഈ മരത്തിൻ്റെ ഇപ്പറയായിട്ടായിരുന്നു സെറ്റ് ഇട്ടിരിക്കുന്നത് അല്ലേ? ഇത് ശരിക്കും ഇത് സെറ്റ് ഇട്ടേക്കുന്നല്ലേന്നോ?
ഇതെല്ലാം ആ സെറ്റിന്റെ ഭാഗമായി.
സെറ്റിന്റെ ഭാഗം. ഇനിയിപ്പം സെറ്റിന്റെ ഭാഗമായിട്ട് അവശേഷിക്കുന്ന രണ്ടേ രണ്ട് സാധനങ്ങളുള്ളൂ. ഒന്ന് ഇത്, ഇത് ഫ്ലൈവുഡ് കൊണ്ട് ഉണ്ടാക്കണത് അല്ലേ? ഇതും അതേപോലെ തന്നെ ഈ രണ്ടെണ്ണം അല്ലേ? Okay okay okay. ഇത് മാത്രമേ ഇനിയിപ്പോൾ അവശേഷിക്കുന്നുള്ളൂ സെറ്റില്, ബാക്കിയെല്ലാം തീർന്നു.
ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ബാക്കിയെല്ലാം പോയില്ല.
Okay okay okay.
Cinema lijo jose pellissery ചേട്ടൻ്റെ, ഞാൻ ബേസിക്കലി മേക്കപ്പ്മാനാണ്.
മെക്കിമാനാണ്.
ആ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ലിജോ ചേട്ടൻ്റെ പടം മൂന്ന് സിനിമയോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
അതിൽ ആദ്യത്തെ
അത് പിന്നെ ഡബിൾ ബാറിൽ, പിന്നെ അങ്കമാലി ഡയറിയാണ് ലാസ്റ്റ് വർക്ക് ചെയ്തത്.
ഡബിൾ ബാറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തേക്കണം.
ആ ഒരു പരിചയമുണ്ട്.
അതെ അല്ലേ? ഓ, കാണാൻ പറ്റിയ സന്തോഷം.
ആ പിന്നെ പുള്ളിയുടെ ബ്രദറ് ആൻസൺ ആൻ്റണി എന്ന് പറയുന്ന അവർ മൂന്നാറിൽ ലൊക്കേഷൻ നോക്കിയിട്ട് വരുന്ന വഴിക്കാണ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ ആ അതെ അല്ലേ? ഓക്കെ
അപ്പോൾ ഇങ്ങനെ ലൊക്കേഷൻ നോക്കുന്നുണ്ട്, ലിജോ ചേട്ടൻ്റെ പുതിയൊരു സിനിമ വരുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ ഒരു റെഫറൻസ് എന്തെങ്കിലും ഒരു ഫോട്ടോസ് എന്തെങ്കിലും അയക്കാമെന്ന് ചോദിച്ചു.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്കൊരു അതിൻ്റെ ഒരു സ്റ്റിൽ അയച്ചു തന്നു. അപ്പം ചേട്ടൻ ഓൾറെഡി കാനഡയിലെങ്ങാണ്ടായിരുന്നു ആ സമയം. കാനഡ ലണ്ടനിലോ അവിടെ ഉണ്ടായിരുന്നു.
Okay okay.
അപ്പോൾ ഈ സ്റ്റില്ല് പുള്ളിക്കാരന് ഇട്ട് കൊടുത്തു. നമ്മുടെ ആ കവല കറക്റ്റായിരിക്കുമെന്ന് എനിക്ക് തോന്നി ഈ സ്റ്റില്ല് കണ്ടത്.
ആ ഓക്കെ. ആ ഹാ
പിന്നെ അതുമായി ബന്ധപ്പെട്ട് ബാക്കി പിന്നെ ഈ ആർട്ടിസ്റ്റുകൾ, ഇവിടുത്തെ നമ്മുടെ ലോക്കലിലുള്ള മാക്സിമം ആർട്ടിസ്റ്റുകളെ, ഡ്രാമ ആർട്ടിസ്റ്റുകൾ, പിന്നെ അല്ലാതെ സിനിമയോട് അഭിനയിക്കാനുള്ള ഒരുപാട് മോഹമുള്ള ആളുകളുണ്ടല്ലോ, അവരെല്ലാം ഉൾപ്പെടുത്തി ചെയ്യാമെന്ന് അവർ തന്നെ തീരുമാനിച്ചിട്ട് ഇവിടെ ഓഡീഷൻ വെച്ച് മേപ്പാറ ലൂർദ് മാതാ ചർച്ചിൻ്റെ ഹാളിൽ വെച്ചിട്ട് ഓഡീഷൻ വെച്ചു.
ആ ഒരുപാട് പേരുണ്ടായിരുന്നു. ആ ഓക്കെ ഓക്കെ ഓഡിഷൻ ചെയ്തു.
ഓഡീഷനിലൂടെ കുറേ ക്യാരക്ടേഴ്സിനെ തിരഞ്ഞെടുത്തു. പിന്നെ ആ പൂമാല ഗ്യാങ്ങിൽപ്പെട്ട ആളാണ് ഞാനും, മനസ്സിലായി.
അതെ. ആ ഓക്കെ. ആ അതല്ലേ. Okay okay okay.
പിന്നെ ഇത്രയും വലിയൊരു സിനിമയായിരിക്കും എന്ന് അന്ന് ഞങ്ങൾക്കറിയായിരുന്നു.
അറിയാം,
ഓൾറെഡി അന്ന് അവർ വന്നപ്പോൾ തന്നെ പറഞ്ഞു ഇതൊരു ഓസ്കാർ മൂവി ആയിരിക്കും എന്ന് പറഞ്ഞായിരുന്നു, ഓൾറെഡി പറഞ്ഞായിരുന്നു.
പറഞ്ഞിട്ട് തന്നെ. ഓ മുൻകൂട്ടി തന്നെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അത്രയ്ക്കും പ്രതീക്ഷയുണ്ടായിരുന്നു ഇതിൻ്റെ സബ്ജക്റ്റും പിന്നെ ഇതിൻ്റെ മേക്കിംഗ് അങ്ങനെ ആയിരിക്കും എന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് അതിലേക്ക് തന്നെ എത്തിപ്പെട്ടു. അത് അത് ലിജോ ചേട്ടന് മാത്രം പറ്റുന്ന ചില ചില മാന്ത്രിക സ്പർശനമുണ്ടല്ലോ.
ഉറപ്പായിട്ടും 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 ഒന്നും പറയാനില്ല. ഇപ്പം ലിജോ ചേട്ടൻ്റെ ഏതൊരു പടം നോക്കുവാണെങ്കിൽ അതിനകത്ത് ലിജോ ചേട്ടൻ്റെ ഒരു കയ്യൊപ്പ് അതിനകത്ത് ഉണ്ടാവും.
അതെ അതെ, ഡിഫറെൻറ്റ് മൂവിയാണ്. അതെ അതെ അതെ, അത് തന്നെ എല്ലാ സിനിമകളും അതെ.
ഉറപ്പായിട്ടൊരു വെറൈറ്റി ഉണ്ടാവും എല്ലാ സിനിമ. അതെ
അങ്ങനെ നമ്മുടെ നാട്, എൻ്റെ നാട് മേപ്പാറ,
ഞാൻ പറയാനേ അല്ലേ?
നമ്മുടെ കട്ടപ്പനയ്ക്ക് അടുത്തുള്ള മേപ്പാറ എന്ന കൊച്ചു ഗ്രാമം ഓസ്കാറിൽ വരെ എത്തിപ്പെട്ടു.
ആ ശ്രദ്ധിക്കുള്ളൂ.
അതിനൊരു കാരണക്കാരനാകാൻ സാധിച്ചതിൽ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആളുകളെ ചെറിയ ചെറിയ വേഷമാണെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റി.
ഉറപ്പായിട്ടും.
പിന്നെ ഇതിനകത്ത് ഒരുപാട് ജൂനിയേഴ്സ് ഉണ്ട് ക്ലൈമാക്സിൽ, പത്തായിരത്തഞ്ഞൂറ് പേരോളമുണ്ട്.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ത്യാഗം അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് നാൽപ്പതോളം രാത്രികൾ ഇതിനു വേണ്ടി ഓടി, ഓട്ടമാണല്ലോ സിനിമ, ഒരു പോത്തിന് പുറകെ ഇങ്ങനെ ഓടുക ജനം.
ഒരുപാട് പേര് ഇതിന് വേണ്ടി ഓക്കെ
അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു.
ചെയ്തു. ഓക്കെ
അതിന് നമ്മുടെ നാട്ടിൽ കുംഫു സൈത്ത് മാഷ് പുള്ളി പുള്ളി അതിന് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ഇവിടെ ജൂനിയേഴ്സിനെ കോർഡിനേറ്റ് ജയേഷ് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്താണ്.
ഓക്കെ ഓക്കെ
പിന്നെ അങ്ങനെ ഒരുപാട് പേർക്ക് ഇതിനകത്ത് അവസരം കിട്ടി.
okay
അതിലൂടെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഇപ്പോൾ ഒരുപാട് സിനിമകളായി.
ആ ഒരുപാട്.
നമ്മുടെ ഈ നാട് തിരഞ്ഞെടുത്ത ലിജോ ചേട്ടന് തന്നെയാണ് സ്പെഷ്യൽ thanks. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാവർക്കും നമ്മളുടെ നാട്ടിൽ നിന്നുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ okay
ഈ ചാനലിലും ഒരുപാട് അഭിനന്ദനങ്ങൾ അറിയിക്കുക.
okay.
കാരണം ഇങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ട നിങ്ങളിവിടെ എത്തിയതിലും ഭയങ്കര സന്തോഷം.
Oh thank you thank you.
Thank you.
അപ്പോൾ ചേട്ടാ കാണാൻ പറ്റിയത് നമുക്കും വളരെയധികം സന്തോഷം. അടുത്തൊരു സ്ഥലത്തേക്ക് വന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സ്ഥലം ഞാൻ വിഷ്വലിൽ കാണിച്ചിട്ട് യാതൊരുവിധ കാര്യമുണ്ടാവില്ല, കാരണം തികച്ചും വ്യത്യസ്തമായി പോയിട്ടോ. അതായത് ആ ഒരു സിനിമയിൽ നമ്മുടെ പോത്തിനെ ഓടിച്ചുകൊണ്ട് വന്ന് പോത്ത് വലിയൊരു പൊട്ടക്കിണറ്റിലേക്ക് ചാടുന്നൊരു സീനുണ്ട്. ആ ചിത്രീകരിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്നുള്ളത്. കാരണം ഫുള്ള് ബിൽഡിംഗ് ആയി. ഇപ്പം ഇതൊരു റിസോർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, റിസോർട്ടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്താ ജല്ലിക്കെട്ടിൻ്റെ സെറ്റ് ഇട്ടിരുന്നത്?
ആ
ആ മറ്റേ കുളം ഇവിടെയായിരുന്നോ?
ആ കുളം ഇവിടെയായിരുന്നു.
എവിടെയാ? ഇവിടെയായിരുന്നോ?
ഇവിടെ
ഇതിൻ്റെ ഉള്ളിലായിരുന്നു അല്ലേ? ഓക്കെ, ഇവിടെ സെറ്റിട്ട് ചെയ്തായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിലായിരുന്നു നമ്മുടെ ആ കുളം. അതുപോലെ തന്നെ ഇവിടെ അന്ന് വേറെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഷൂട്ട് ചെയ്തേക്കുന്ന ഈ ഒരു ഗ്രൗണ്ടിലാട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. കുളം ഇവിടെ ഉണ്ടായിരുന്നതല്ല, സെറ്റിട്ട് കുളം ഉണ്ടാക്കി എടുത്തേക്കുന്നതായിരുന്നു കേട്ടോ. നമ്മുടെ ജെല്ലിക്കെട്ട് സിനിമയിലെ കുളമുണ്ടാക്കിയ സെറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഓക്കെ,
മേപ്പാറ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ നാട്ടുകാരൊക്കെ ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ. അവർ കസ്റ്റമറെ കടക്കാരൊക്കെ കസ്റ്റമറെ വരെ വെയിറ്റിംഗ് നിർത്തിയിട്ട് നമുക്ക് വേണ്ടി സഹകരിച്ച് അത് ശരിക്കും ലൊക്കേഷനൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരാനൊക്കെ കൂടി.
ആ ഓക്കെ ഓക്കെ, അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്
പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ഈ ലൊക്കേഷനും കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു തന്നത് നമ്മുടെ ജിക്കു ചേട്ടായിയാണ്.
<laughs> ജിക്കു ചേട്ടൻ, ജിക്കു ചേട്ടൻ എന്ന് പറഞ്ഞാൽ അതായത് ഞങ്ങളുടെ സ്വന്തം അരുണ്ടിയാണ്. അതായത് അരുണ്ടി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്താണ്. അപ്പോൾ അവനും ആ ഒരു സിനിമയിലൊരു ചെറിയ റോള് ചെയ്യാനൊരു അവസരം കിട്ടി. ഇപ്പം രാവിലെ ഇപ്പോൾ അവനെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അവനാണ് നമ്മുടെ ഈ ഓരോ ലൊക്കേഷനും നമുക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മുടെ അരുണ്ടിക്കൊരു ബിഗ് thanks നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനും പുതുപുത്തൻ കാഴ്ചകളും പുതുപുത്തൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം കേട്ടോ. Okay, bye, tata.